അടൂർ ഗോപാലകൃഷ്ണന്റെ വംശീയ അധിക്ഷേപത്തിൽ സർക്കാർ പൊതുപ്രസ്താവന നടത്തണമെന്ന് എം ഗീതാനന്ദൻ. അതോടൊപ്പം ഗായിക പുഷ്പവതിക്കെതിരെ നടത്തിയ അധിക്ഷേപത്തിന് അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസെടുക്കണം. അടൂരിനെ പൊതുപരിപാടികളിൽ നിന്നും സർക്കാർ ഒഴിവാക്കണമെന്നും ഗീതാനന്ദൻ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിവാദ പരാമർശത്തിനെതിരെ ശനിയാഴ്ച അംബേദ്കറേറ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ കോട്ടയം തിരുനക്കരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. വൈകിട്ട് 3 മുതൽ 7 വരെ നടക്കുന്ന പരിപാടി ഡോക്ടർ മാളവിക ബിന്നി ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ IR Sadanandan, Thilakamma Premkumar, CJ Thankachan, Sheeba CK തുടങ്ങിയവരും പങ്കെടുത്തു.
സിനിമാ സംരംഭകരായിട്ടുള്ള ദളിത് വിഭാഗങ്ങൾക്ക് നിലവിൽ ഗവൺമെൻറ് ഒരു 1.5 കോടിയോളം രൂപ പുതിയ ഇനീഷ്യേറ്റീവ് നടത്തുന്ന നിർമ്മാതാക്കൾക്കോ സംവിധാന രംഗത്തിൽ കടക്കുന്നവർക്ക് സംരംഭകർ എന്നുള്ള നിലയിൽ സപ്പോർട്ട് ചെയ്യാൻ ഇടതുപക്ഷ ഗവൺമെൻറ് സാധാരണ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. തികച്ചും അനവസരത്തിൽ അങ്ങനെ ഒരു വിഷയമല്ല കോൺക്ലേവിൻ്റെ ഭാഗമായി അവിടെ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇത് പൊതുമുതലിൻ്റെ റവന്യൂ ഖജനാവിൻ്റെ ദുർവിനിയോഗമാണ് എന്നും അങ്ങനെ ഈ വിഭാഗത്തിന് ഒരു പ്രത്യേക പരിരക്ഷ കൊടുക്കേണ്ടതില്ല എന്നും അവർക്കതിന് എനേബിൾഡ് അല്ല, അവർ കഴിവില്ലാത്തവരായതുകൊണ്ട് പരിശീലനം നൽകി മാത്രമേ കൊടുക്കാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അഥവാ നൽകുന്നുണ്ടെങ്കിൽ തന്നെ കൂടുതൽ ഗുണഭോക്താക്കൾക്ക് അതൊരു 50 ലക്ഷമൊക്കെയായി കൂടുതൽ ഗുണഭോക്താക്കൾ കൊടുക്കുക, ഇതാണ് അദ്ദേഹം പറഞ്ഞ രത്ന ചുരുക്കം. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും പ്രോബ്ലമാറ്റിക്കാണ് എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന ഗവൺമെൻറ്റുകളോ കേന്ദ്ര ഗവൺമെൻറ്റുകളോ ഒരു പ്രത്യേക ജനവിഭാഗത്തിന് SC ST അല്ലെങ്കിൽ അതിദുർബല വിഭാഗങ്ങൾക്ക് ഒരു ഫണ്ട് മാറ്റിവെക്കുന്നവരുടെയും ഔദാര്യമോ സൗജന്യമോ അല്ല. ഇങ്ങനൊരു പൊതുബോധം പലർക്കുമുണ്ട്, ഇവർക്കെന്തോ സൗജന്യമാണ് കൊടുക്കുന്നത്. ഇത് പൊതുവിൽ അതങ്ങനെ സമൂഹത്തിൽ നിരന്തരം ഒഫീഷ്യൽ റെക്കോർഡ്സിൽ ഉൾപ്പെടെ അങ്ങനെ വരാറുണ്ട്. യഥാർത്ഥത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും ഈ രാജ്യത്തെ പൗരന്മാരാണെന്നുള്ള മാത്രമല്ല, അവരും നികുതിദായകരാണ്. ഖജനാവിലെത്തുന്ന ഓരോ എമൗണ്ടിനും പണത്തിനും ചില്ലിക്കാശിനും അവർ കൂടി കോൺട്രിബ്യൂഷനുണ്ട് പല നിലയിൽ. അപ്പോൾ ഈ വിഭാഗങ്ങൾക്ക് പൊതുഖജനാവിൻ്റെ ഭാഗമായി സാധാരണ പ്രത്യേകം മാറ്റി വെച്ചില്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പരിമിതിയോ അതിൻ്റെ ഉള്ളിലുള്ള ഒരു തരത്തിലുള്ള ഇൻക്ലൂസീവ് അല്ലാത്തതുകൊണ്ട് അത് കിട്ടാറില്ല. അങ്ങനെയാണ് പ്രത്യേക പദ്ധതികൾ എന്നുള്ള നിലയിൽ ഈ വിഭാഗത്തിന് പ്രത്യേക തുക മാറ്റിവെക്കുന്നത്. അത് മാറ്റിവെച്ചില്ലെങ്കിൽ അവർക്കൊരിക്കലും അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ കൊണ്ടാണ്. അതൊരു ഔദാര്യമല്ല, ഒരു പ്രത്യേക ജനവിഭാഗത്തിന് അത് നൽകണം, കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഉണ്ടാക്കുന്ന ഒരു പ്രൊട്ടക്റ്റീവ് മെഷറാണ് എന്ന നിലയിലുള്ള ഒരു വിഷൻ വളരെ സാംസ്കാരിക രംഗത്ത് പ്രബലനായ അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് കാണാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം.
രണ്ടാമത്തത് ഈ പറയുന്ന ഒരു എമൗണ്ടിൻ്റെ പ്രശ്നം. സിനിമാ രംഗത്തേക്ക് കടക്കുന്ന ആളുകൾ, കഴിവുള്ള നിരവധി ആളുകൾ, ഡോക്ടർ ബിജുവിനെ പോലുള്ള കഴിവുള്ളവർക്ക് മാത്രമേ ഇതിനകത്തേക്ക് കടക്കാൻ പറ്റൂ. അവരെ പ്രോജക്ട്സ് ചെല്ലും. ചുമ്മാ ഒഴിവൊന്നും എല്ലാ ദളിതരും കൊടുക്കുന്നതല്ല അതിനുവേണ്ടി. അപ്പോൾ അത്തരത്തിലുള്ള അപേക്ഷ സ്ക്രൂട്ട് ചെയ്യാനുള്ള പ്രത്യേക സംവിധാനമുണ്ട്. അത് കൊടുക്കുന്നത് അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമുണ്ട്. അങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അർഹരായിട്ടുള്ളവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ, കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടതൊരു പുതിയ വിഷയമല്ല. അതിനൊരു മെത്തഡോളജി ഉണ്ട് എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അത് മോണിറ്റർ ചെയ്യാൻ ആളുകളുണ്ട്, അവർ ഗൈഡ് ചെയ്യാൻ ആളുകളുണ്ട് ഒക്കെ. അപ്പോൾ കഴിവ് എന്ന് പറയുന്നത് ഒരുതരം മെറിറ്റോക്രസിയുടെ ഒരു പൊതുബോധമാണത്. കേരളത്തിൽ ഇന്ത്യയിലെമ്പാടുമുള്ള കഴിവുള്ളവർ ഒരു പ്രത്യേക വിഭാഗക്കാരാണെന്നും ദളിതാദിവാസി വിഭാഗങ്ങൾ കഴിവില്ല എന്ന് പറയുന്ന ഒരു ബോധം കൂടി അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, പുഷ്പവതി എന്ന് പറയുന്ന ഒരു കലാകാരി, അവർ അക്കാഡമിയുടെ വൈസ് ചെയർപേഴ്സണാണ്. അവർ പ്രതികരിച്ചപ്പോഴും അതിനെതിരെയും കൃത്യമായും അതൊരു അട്രോഷ്യസ് എന്ന് പറയാവുന്ന സ്ത്രീകളുടെ ഒരു അന്തസ്സിന് ഹാനികരമാകുന്ന തരത്തിൽ ആരെയാണ് ഇവരൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്നൊക്കെ പൊതുവിൽ ചോദിക്കുന്ന തരത്തിൽ ഉള്ളൊരു കുറ്റം കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇദ്ദേഹം പിൻവലിക്കുകയോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ഒരു പ്രശ്നമാണ്. ചിലപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഡീപ് റൂട്ടഡായുള്ള വിശ്വാസമായതുകൊണ്ട് കുറെക്കാലം അത് അദ്ദേഹം തുടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പിൻവലിക്കുന്നത് വരെ ഞങ്ങളെ സംബന്ധിച്ച് സമരമൊന്നും കൊണ്ടുപോകണം എന്നുള്ളത് ഉദ്ദേശമല്ല. പക്ഷേ ഒരു ജനാധിപത്യ സർക്കാർ എന്നുള്ള നിലയിൽ ഇതിനോടൊരു പ്രൊയാക്റ്റീവായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാവണം. പ്രത്യേകിച്ചും ഒരു മന്ത്രി, വാസവൻ എന്ന് പറയുന്ന ഒരു മന്ത്രി, ചില MLA-മാരും അടൂരിൻ്റെ പ്രസ്താവനയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏതോ നിലയിൽ ശ്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതൊരു തെറ്റായ മെസ്സേജാണ് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരു സാധാരണ സംഭവമാണെന്നും ഗവൺമെന്റിനും ഇതിനോടൊന്നും എതിർപ്പില്ല എന്നൊക്കെ പൊതുസമൂഹത്തിനൊരു മെസ്സേജ് നൽകാനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒന്നാമത്തെ ഒരു ആവശ്യം, സർക്കാർ, അത് മുഖ്യമന്ത്രിയാകാം മറ്റാരും ആയിക്കോട്ടെ, ഗവൺമെന്റിനെ പ്രതിനിധാനം ചെയ്ത് ഇത് ഭരണഘടനാ മൂല്യങ്ങൾക്കും ജനാധിപത്യത്തിനും നിരക്കാത്തൊരു പ്രസ്താവനയാണ് എന്നുള്ള ഒരു പ്രസ്താവന ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകണം. രണ്ടാമത്തത്, അടൂർ ഗോപാലകൃഷ്ണൻ അത് പിൻവലിക്കാത്തിടത്തോളം അദ്ദേഹത്തെ പദവിപരമായി ഇത്തരം ഉന്നത സ്ഥാനങ്ങളിൽ നിർത്തിക്കൊണ്ടുള്ള പരിപാടിയൊന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തണം.